ഹലോ ഗേൾസ്, ഇപ്പോൾ ഉള്ളത് ഞങ്ങൾക്ക് മീൻ വളർത്താൻ നല്ല താല്പര്യമാണ്. കോഴി വളർത്താൻ. എന്റെ വീട്ടിലൊക്കെ നല്ല സ്ഥലമുണ്ടെങ്കിൽ കോഴിയും പ്രാവും മുയൽ, ആട്, പോത്തൊക്കെ വളർത്തിയിരുന്നു. എനിക്കൊക്കെ അങ്ങനത്തെ നല്ല താല്പര്യമാണ് വളർത്താൻ ജീവികളൊക്കെ. അരി കൊടുക്കുക കോഴിക്ക്, മീൻ തീറ്റ കൊടുക്കുക, മീൻ അങ്ങനത്തെയൊക്കെ നല്ല താല്പര്യമാണ് എനിക്ക്. അങ്ങനത്തെയൊക്കെ വളർത്തൽ, കോഴിക്കുട്ടികളൊക്കെ മേടിക്കുക, കുട്ടികളൊക്കെ മേടിച്ച് വളർത്തുക, തള്ളാരാക്കുക, നല്ല ഇഷ്ടമാണ് അങ്ങനത്തെയൊക്കെ. അതിനൊക്കെ കണ്ടിരിക്കുക, അതിനൊക്കെ പുറത്തേക്ക് വിടുക, കൂട്ടിൽ കയറ്റുക, അങ്ങനത്തേനൊക്കെ നല്ല ഇഷ്ടമാണ്. എന്താ വെച്ചാലും നല്ല ആഗ്രഹമാണ് അങ്ങനത്തേനൊക്കെ. പ്രാവ്, കോഴി അങ്ങനത്തെയൊക്കെ, മുയൽ, അതുപോലെ തത്ത, ബ്ലൂ ബേഡ്സ്, അങ്ങനത്തെയൊക്കെ ജീവികളെ വളർത്താൻ നല്ല താല്പര്യമാണ്, നല്ല ആഗ്രഹമാണ്. എന്താ വെച്ചാൽ ഐറ്റങ്ങൾക്ക് തൂറി എരപ്പാക്കുന്നുള്ളൂ, അതിന്റെ സ്മെല്ലുണ്ടാവും, അല്ലാതെ വേറെ സ്മെല്ലുണ്ടാവില്ല. എനിക്ക് ജീവികളെ വളർത്താൻ നല്ല താല്പര്യമാണ്. നല്ല ഇങ്ങനെ കണ്ടിരിക്കണം ജീവികളൊക്കെ. ഐറ്റങ്ങൾക്ക് തിന്നാൻ കൊടുക്കുക. ചിലർ ചാവും, ചിലർ ജീവിച്ചിരിക്കും. പിന്നെ കട പോയി മേടിക്കണം. അതിൽ പ്രാവ് പെണ്ണുണ്ടാവും, ആണുണ്ടാവും, അത് മുടടും, അത് വിരിയും, പിന്നെ കുട്ടികളുണ്ടാവും.